കൊല്ലം സുധിയുടെ മക്കൾക്കായി ദാനം നൽകിയ ഭൂമിയുടെ ആധാരം റദ്ദു ചെയ്യാൻ നിയമപരമായി bishapp noble philipp നീങ്ങിയതിന്റെ വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. രേണു സുധിയെ നിരന്തരമായി അപമാനിക്കുന്ന തരത്തിൽ വീഡിയോ ചെയ്തതാണ് ബിഷപ്പ് നിയമ നടപടി സ്വീകരിക്കാൻ കാരണമായത്. രേണു സുധിക്കും സുധിയുടെ മൂത്ത മകൻ കിച്ചു എന്നറിയപ്പെടുന്ന രാഹുലിന്റെയും പേരിലാണ് വക്കീൽ നോട്ടീസ്. ഇപ്പോഴിതാ ആദ്യമായി വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് കിച്ചു. ഒരു വിഷയത്തിലും ഇടപെടാത്ത തന്നെയാണ് ഇപ്പോൾ കേസിലേക്ക് വലിച്ചിട്ടിരിക്കുന്നതെന്ന് കിച്ചു പറഞ്ഞു. ഈ നിമിഷം വരെയും വീട് തന്നവരെയും സ്ഥലം തന്നവരെയും താൻ അധിക്ഷേപിച്ചിട്ടില്ലെന്നും കിച്ചു പറഞ്ഞു. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ കേസായി. എന്താണിപ്പോൾ ചെയ്യുക? കൊല്ലത്ത് വെറുതെ ഇരുന്ന എന്റെ പേരിൽ കേസായി. അമ്മയുടെയും എന്റെയും പേരിലാണ് കേസായിരിക്കുന്നത്. ബിഷപ്പാണ് കേസ് കൊടുത്തത്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ലൈവ് ചെയ്തപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞത് വീടിന്റെ കാര്യം നോക്കേണ്ടത് അവിടെ താമസിക്കുന്നവരായ ഞങ്ങളാണെന്നാണ്. അത് ദാനമായി തന്നവർക്ക് ഉത്തരവാദിത്തമില്ലെന്നും പറഞ്ഞിരുന്നു. എന്നിട്ടും എന്റെ പേരിൽ കേസായി. വളരെയധികം നന്ദിയുണ്ട്. പണ്ടേ ഞാൻ പറഞ്ഞിരുന്നു ഇതിലൊന്നും എന്നെ വലിച്ചിടരുത്, ഞാൻ ഇക്കാര്യത്തിലൊന്നുമില്ലെന്ന്. വക്കീൽ നോട്ടീസ് വന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ സന്തോഷമുണ്ട്. ഒരു കാര്യത്തിലും ഇടപെടാതെ ഇരുന്നിട്ടും എന്റെ പേരിൽ കേസായല്ലോ. എന്റെ സൈഡിൽ നിന്ന് ഒരു മറുപടി വേണമല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. വീട് വെച്ച് തന്നവരെയോ സ്ഥലം തന്നവരെയോ മോശമായി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും വളരെ നന്ദി. നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നത്. എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. എന്റെ പേരിലാണ് വീട് എന്നതുകൊണ്ടാകും എനിക്ക് കൂടി വക്കീൽ നോട്ടീസ് വന്നതെന്ന് തോന്നുന്നു. എന്താകുമെന്ന് നോക്കാം. വേറെ വഴിയില്ല. ഇങ്ങനെയൊക്കെ പ്രശ്നമായി തീരുമെന്ന് കരുതിയില്ല. എല്ലാം പെട്ടെന്നായിരുന്നു. കടയിൽ ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേസായി എന്നറിഞ്ഞത്. കോട്ടയം വരെ ഇനി പോകേണ്ടിവരും. ഞാൻ താമസിക്കുന്നതും പഠിക്കുന്നതുമെല്ലാം കൊല്ലത്താണ്. ഒരു കാര്യവുമില്ലാത്ത ഒന്നാണിത്. വല്ലപ്പോഴും മാത്രമാണ് ആ വീട്ടിൽ പോയി നിൽക്കുന്നത്. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, അതേ പറ്റൂ എന്നാണ് കിച്ചു പറഞ്ഞത്. വക്കീൽ നോട്ടീസ് കൈപ്പറ്റി ഏഴ് ദിവസത്തിനകം ബിഷപ്പിനെതിരെ ചെയ്ത എല്ലാ വീഡിയോകളും രേണുവും കുടുംബവും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നീക്കം ചെയ്യണം. അല്ലാത്തപക്ഷം സുധിയുടെ മക്കൾക്ക് ദാനമായി നൽകിയ ഏഴ് സെന്റ് സ്ഥലത്തിന്റെ ആധാരം റദ്ദു ചെയ്യും. മാത്രമല്ല, ബിഷപ്പ് ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം കൊടുക്കാനും രേണുവും കുടുംബവും ബാധ്യസ്ഥരാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രേണു കഴിഞ്ഞ ദിവസമാണ് വിദേശയാത്ര കഴിഞ്ഞ് നാട്ടിൽ മടങ്ങിയെത്തിയത്. വിവാദത്തെക്കുറിച്ച് വ്യക്തമായി അറിയില്ലെന്നും കേട്ടറിവ് മാത്രമേ ഉള്ളൂവെന്നും വിശദമായി മനസ്സിലാക്കണമെന്നുമാണ് രേണു വിഷയത്തിൽ പ്രതികരിച്ചു പറഞ്ഞത്. രേണു ബിഗ് ബോസിലായിരുന്ന സമയത്തടക്കം ബിഷപ്പിന് രേണുവിന്റെ ആരാധകരിൽ നിന്നും സൈബർ ബുള്ളിയിങ് ലഭിച്ചിരുന്നു. മാത്രമല്ല, രേണു തന്നെ ഒരു സോഷ്യൽ മീഡിയ ലൈവിനിടെ ബിഷപ്പിനെ ബിഷപ്പ് എന്ന് വിളിക്കുകയും ചെയ്തിരുന്നു.